നടിയെ ആക്രമിച്ച കേസിലെ പ്രതിയായ പൾസർ സുനി നടൻ dileep ഇന് അയച്ച കത്ത് പുറത്ത്. സുനിൽ തടവിൽ കഴിയുന്ന കാക്കനാട് സബ് ജയിലിന്റെ സീലോട് കൂടിയുള്ളതാണ് ഈ കത്ത്. തനിക്ക് വാഗ്ദാനം ചെയ്ത പണം ഉടൻ നൽകണമെന്ന് കത്തിൽ സുനിൽ ആവശ്യപ്പെടുന്നു. dileep ഇന്റെ ശത്രുക്കളും നടിയുമായി അടുപ്പമുള്ളവരും തന്നെ വന്ന് കാണുന്നുണ്ടെന്നും സുനി കത്തിൽ പറയുന്നു. ഒരു സംവിധായകനുമായി ഫോണിൽ ബന്ധപ്പെട്ടെങ്കിലും നടപടി ഉണ്ടാകാത്തതിനാലാണ് കത്തെഴുതുന്നതെന്നും സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട രഹസ്യങ്ങൾ ആരോടും പറഞ്ഞിട്ടില്ല എന്നും സുനിൽ കത്തിൽ പറയുന്നു. 3 ദിവസത്തിനുള്ളിൽ പ്രതികരണം അറിയിക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒളിവിൽ കഴിഞ്ഞിരുന്ന സമയത്ത് dileep ഇന്റെ കൊച്ചിയിലെ സ്ഥാപനത്തിൽ പൾസർ സുനി എത്തിയിരുന്നുവെന്നും കത്തിൽ സൂചിപ്പിക്കുന്നു. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ നടൻ dileep ഇനെതിരെ തെളിവുമായി ഏഷ്യാനെറ്റ് ന്യൂസാണ് രംഗത്ത് വന്നിട്ടുള്ളത്. പ്രതിയായ പൾസർ സുനി dileep ഇന് അയച്ച കത്താണ് ഏഷ്യാനെറ്റ് ന്യൂസിന് ലഭിച്ചത്. ഇതിൻ പ്രകാരം dileep ഇതുവരെ കെട്ടിച്ചമച്ച കഥകളെല്ലാം അസ്ഥാനത്താവുകയാണ്. തങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞ പണവും തങ്ങളെയും എത്രയും വേഗം dileep രക്ഷപ്പെടുത്തണമെന്നാണ് കത്തിന്റെ ഉള്ളടക്കം. ഈ കത്തിൽ പറഞ്ഞ കാര്യങ്ങൾ അനുസരിച്ച് കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിലെ പ്രതികൾക്കൊപ്പം ഗൂഢാലോചന നടത്തിയതും പണം നൽകാമെന്ന് പറഞ്ഞതുമായ പ്രമുഖ നടൻ dileep ആണെന്ന് വ്യക്തമാകുന്നു. സംവിധായകനായ nadirshaയെ താൻ വിശ്വസിക്കേണ്ട കാര്യമുണ്ടോ എന്നും ഈ കത്ത് താങ്കളുടെ കയ്യിൽ എത്തുന്നതുവരെ താങ്കൾ സുരക്ഷിതനാണ് എന്നും സുനിൽ കത്തിൽ പറയുന്നു. താങ്കളുടെ പേര് താൻ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല എന്നും കത്തിലെ ഉള്ളടക്കത്തിലുണ്ട്. 5 മാസത്തിനുള്ളിൽ പണം നൽകിയാൽ മതിയെന്നും താൻ ചേട്ടന്റെ ശത്രുവാണോ മിത്രമാണോ എന്ന് പറയണമെന്നും കത്തിലുണ്ട്. സൗണ്ട് തോമ മുതലുള്ള കാര്യങ്ങൾ ഒന്നും തന്നെ താൻ പുറത്തു പറഞ്ഞിട്ടില്ല എന്നും കത്തിൽ സുനിൽ വ്യക്തമാക്കുന്നു. ഇതോടെ dileep ഇന്റെ സകല കണക്കുകൂട്ടുകളും പിഴച്ചിരിക്കുകയാണ്. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.